ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
എസ്പിസി വർണം ത്രിദിന ക്യാമ്പിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ബോധവൽക്കരണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നടത്തപ്പെടും.
എസ്പിസിയുടെ നേതൃത്വത്തിൽ വർണം ത്രിദിന അവധിക്കാല ക്യാമ്പിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. Muvattupuzha police sub inspector MR. Ranjith camp ഉദ്ഘാടനം ചെയ്തു.
ഉത്തരം പോരല്ലോ. ഞാൻ ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ എത്രയിലാ പഠിക്കുന്നേ? എട്ട്. നിങ്ങൾ ഒമ്പതോ? ഏതെങ്കിലും സബ്ജക്റ്റിൽ വല്ലതും ചോദിച്ചാൽ പറയോ? സബ്ജക്ട് വൈസ് വല്ലതും ചോദിക്കട്ടെ? കേൾക്കുന്നില്ല, ഉത്തരമില്ല. ചോദിക്കട്ടെ? കേട്ടില്ല. ഏതാ ഫിസിക്സ് ചോദിച്ചാൽ മതിയോ? കെമിസ്ട്രിയോ? മാത്സ്? ഫിസിക്സ് ചോദിക്കാം. ചോദിച്ചാൽ പറയോ?
PTA president Hasina Asif അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school headmistress Safeena A, senior civil police ഓഫീസർമാരായ ആർ.ഒ. അജിംസ്, ബിനിൽ എൽദോസ്, എസ്പിസി ഗാർഡിയൻ ഭാരവാഹികളായ ഫൈസൽ മുണ്ടയ്ക്കാമറ്റം, സി.എം. നൌഫൽ, സ്കൂൾ എസ്പിസി ഓഫീസർമാരായ ശ്രീലക്ഷ്മി എൻ.ആർ., സൽവ എം, അധ്യാപകരായ റഹ്മത്ത് പി.എം., സിനി ഇ.ജി., നൌഫൽ കെ.എം. എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം ദിവസം നടന്ന സുരക്ഷാ ബോധവൽക്കരണ ക്ലാസിന് ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ കെ ഇസ്മയിൽ, എം.എസ്. പ്രതീഷ്, കെ.കെ. രാജു എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ബോധവൽക്കരണം, വ്യക്തിത്വ വികസനം, എസ്പിസി പരേഡ്, ക്യാമ്പസ് ശുചീകരണം, സാംസ്കാരിക പരിപാടികൾ, ഓണാഘോഷം, ഡിജിറ്റൽ ലിറ്ററസി, പോലീസ് സ്റ്റേഷൻ സന്ദർശനം എന്നിവയും നടക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.